ആദ്യം എന്താണ് ഓർഗാസം, അതായത് രതിമൂർച്ഛ എന്താണെന്ന് പറഞ്ഞുതരാം. ലൈംഗിക അനുഭൂതിയുടെ എക്സ്ട്രീമായിട്ടുള്ള, അതായത് ലൈംഗിക അനുഭൂതിയുടെ അതിൻ്റെ പീക്കിൽ ഏറ്റവും കൊടുമുടിയിൽ നിൽക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു ആ ഒരു സമയത്തെയാണ് ഓർഗാസം, അതായത് രതിമൂർച്ഛ എന്ന് പറയുന്നത്. ഇനി പുരുഷന്മാർക്ക് എപ്പോഴാണ് രതിമൂർച്ഛ ഉണ്ടാകുന്നത്? അവർക്ക് എജാക്കുലേഷൻ സംഭവിക്കും, അതായത് ശുക്ലസ്ഖലനം സംഭവിക്കുന്നു. അതായത് അവരുടെ പെനിസിൽ നിന്ന് സെമൻ പുറത്തേക്ക് വരുന്ന അവസ്ഥയിൽ പുരുഷന്മാർക്ക് രതിമൂർച്ഛ, അതായത് ഓർഗാസം സംഭവിക്കുന്നു. നയൻറ്റി നയൻ പെർസെൻറ്റേജ് പുരുഷന്മാർക്കും ഈ സമയത്ത് ഓർഗാസം സംഭവിക്കുന്നുണ്ട്. ഇനി തുടർച്ചയായിട്ട് ആൽക്കഹോള് അങ്ങനെയുള്ള വേറെ എന്തെങ്കിലും ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് മെഡിസിൻസ് കഴിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദ രോഗമുള്ളവരാണെങ്കിൽ അവർക്ക് ഇജാക്കുലേഷൻ സംഭവിച്ചാലും ഓർഗാസം എന്ന ഫീലിലേക്ക് എത്താതിരിക്കാം. ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരാണെങ്കിൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ.